വെസ്റ്റ് ബാങ്കിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന റെക്കോർഡിനുടമയായിരിക്കുകയാണ് ബാഷേർ ഓത്മാൻ എന്ന 15-കാരി. വടക്കു പടിഞ്ഞാറൻ പട്ടണമായ ഇല്ലാറിലാണ് ബാഷേർ മേയർ സ്ഥാനം ഏറ്റെടുത്തത്. പൊതുരംഗത്ത് യുവാക്കളുടെ പ്രാതിനിധ്യത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് ഇത്തരമൊരു നടപടിക്ക് അധികൃതർ തയ്യാറായത്. പ്രായത്തെ കവച്ചുവെക്കുന്ന പക്വതയോടെയാണ് ബാഷേർ തന്റെ പുതിയ ജോലിയെ കാണുന്നത്. സമൂഹത്തിൽ ക്രിയാത്മകമായ മാറ്റങ്ങൾ വരുത്താൻ ഏറ്റവും സാധ്യതയുള്ള ശക്തികളാണ് യുവജനങ്ങൾ എന്ന് തെളിയിക്കാനുള്ള വേദിയായി ബാഷേർ ഈ പദവിയെ കാണുന്നു.
رح يفهموا الناس إنه الشباب هدول إذا منحت لهم الفرصة فيهم يعطوا وفيهم يشتغلوا وفيهم ينجزوا.
യുവാക്കളെ സംബന്ധിക്കുന്ന ഒട്ടനേകം വിഷയങ്ങളിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ ഭരണനേതൃത്വത്തിൽ സ്വാധീനം ചെലുത്താനാകുമെന്നാണ് ബാഷേർ അധ്യക്ഷയായ യൂത്ത് ഷാഡോ കൗൺസിൽ അംഗങ്ങളുടെ പ്രതീക്ഷ. യൂത്ത് ഷാഡോ ലോക്കൽ കൗൺസിൽ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് സമപ്രായക്കാരായ യുവജനങ്ങൾ തന്നെയാണ്. അന്താരാഷ്ട്ര വികസനത്തിനായുള്ള US ഏജൻസിയുടെ സാമ്പത്തിക സഹായമുള്ള ലോക്കൽ ഡെമോക്രാറ്റിക് റീഫോം പ്രോഗ്രാമാണ് ഈ യുവജന കൗൺസിലിന്റെ രൂപീകരണത്തിനു പിന്നിൽ. വെസ്റ്റ് ബാങ്കിലെ തന്റെ പട്ടണത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുതിയ മേയർ തുടങ്ങിക്കഴിഞ്ഞു. ബാഷേറിന്റെ മേയർ പദവിയുടെ കാലാവധി സെപ്റ്റംബർ 2-ന് അവസാനിക്കും. International desk, Indiavision.